ഈയിടെ നമ്മുടെ രമേശ് പിഷാരടിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു, അത് വൈറലാണ്. മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനൊക്കെ ഒരു 9% പലിശയ്ക്ക് ഹോം ലോൺ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നിൽക്കുന്ന മോട്ടിവേഷണൽ സ്പീക്കേഴ്സേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്. രണ്ടാമത് അദ്ദേഹം പറയുന്നു, ഈയിടെയായിട്ട് അദ്ദേഹം ഒരു 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ മോട്ടിവേഷൻ ക്ലാസ് കേട്ടു. ഈ 10 വയസ്സായ കുട്ടിക്ക് എന്ത് ജീവിത അനുഭവമാണുള്ളത് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോ വളരെയധികം പേര് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിനോട് എനിക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത് ഇപ്പൊ സമീപകാലത്തുണ്ടായിട്ടുള്ള ചില സംഭവങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കാം. രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ മോട്ടിവേഷണൽ സ്പീക്കേഴ്സായിട്ട് അറിയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തരായ അവരുടെ ജീവിതത്തിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ. അതുപോലെ മറ്റൊരു മോട്ടിവേഷൻ സ്പീക്കർ ഒരു പോക്സോ കേസിൽ പ്രതിയായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒറ്റയടിക്ക് അത് കേൾക്കുമ്പോൾ ശരിയാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ എനിക്ക് പറയുവാനുള്ളത്, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം. അതിന്റെ പേരിൽ മൊത്തം മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ സമൂഹം അങ്ങനെ കാണുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മോട്ടിവേഷൻ സ്പീക്കേഴ്സും അവരും മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരുടേതായിട്ടുള്ള എല്ലാവിധ പോരായ്മകളും ഒക്കെ അവർക്കുണ്ട്. അവരുടെ സംഭാഷണങ്ങളിൽ നിന്നും അവരുടെ പ്രസംഗങ്ങളിൽ നിന്നും ക്ലാസ്സുകളിൽ നിന്നും ആളുകൾക്ക് മാറ്റമുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ പോരെ. എന്നെ സംബന്ധിച്ച് ഞാൻ കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളൊന്നും സ്റ്റേജുകളിൽ പോയി കൊടുക്കുന്ന ആളല്ല, ഓൺലൈനിലാണ് അധികം കൊടുക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇന്ന് രാവിലെയും എനിക്ക് 4-5 ഓഡിയോസ് വന്നിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ എൻ്റെ ക്ലാസ്സുകൾ കേട്ട് ഉണ്ടായ മാറ്റങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ അത് എനിക്ക് മാത്രമല്ല, അവർക്കും അത് പ്രചോദനപരമാണ്. ഞാനെന്ന വ്യക്തി, പ്രദീപ് കുമാർ എന്ന വ്യക്തിക്ക് പോലും എത്രയോ ആളുകളുടെ മോട്ടിവേഷണൽ ക്ലാസ് കേട്ടിട്ടാണ് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ തെറ്റാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ അവരുടെ ജീവിതം എന്താണെന്ന് ഞാൻ നോക്കുന്നില്ല. അവർ പറയുന്ന വാക്കുകളിൽ എനിക്ക് മാറ്റം വരുത്താവുന്ന ചില കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ളത് അവർ പറയുമ്പോൾ ആണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. ചിലപ്പോൾ അവരതിന് വിപരീതമായിട്ട് ചെയ്യുന്നുണ്ടാകാം, പക്ഷെ അതെന്റെ വിഷയമല്ല. അവർ പറയുന്ന കാര്യം എൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഞാൻ പഠിക്കുകയാണ്. എനിക്ക് അതുവരെ അറിയാതിരുന്നൊരു കാര്യം അവർ പറയുന്നു, ഞാനത് മനസ്സിലാക്കുന്നു, ഞാനത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു, എനിക്ക് ആ കാര്യത്തിൽ സക്സസ് ഉണ്ടാകുന്നു. നമ്മൾ ആ ഒരു പോയിന്റിനെ മാത്രം നോക്കിയാൽ പോരെ. അങ്ങനെ ഒരു പക്ഷേ ഈ കേസിൽപ്പെട്ട ആളുകളും നേരത്തെ പറഞ്ഞ ദമ്പതിമാരൊക്കെ തന്നെ എത്രയോ പേരുടെ ജീവിതത്തിലാണ് അവർ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കാണാൻ കഴിയും, നിരവധി ആളുകൾ മോട്ടിവേഷൻ സ്പീക്കിങ്ങിലൂടെ ആളുകളെ മാറ്റിമറിച്ചവരാണ്. പുരാണങ്ങൾ എടുത്ത് പരിശോധിച്ചാലും സമൂഹത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാലും നമ്മുടെ മതങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയാലും അതിൽ പറയുന്ന മതഗ്രന്ഥങ്ങളിൽ പറയുന്ന വാക്കുകൾ പോലും മോട്ടിവേഷനാണ്. ആ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്ന സന്യാസിമാരോ അല്ലെങ്കിൽ പുരോഹിതന്മാരോ ഒക്കെ തന്നെ അവരൊന്നും ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളാവണമെന്നില്ല. പക്ഷെ ആ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ അതിൽ നിന്നും ഇൻസൈറ്റ് കിട്ടിക്കൊണ്ട് ജീവിതം മാറ്റിമറിക്കുന്ന എത്രയോ പേരുണ്ട്. അതുകൊണ്ട് മോട്ടിവേഷൻ സ്പീക്കിംഗ് എല്ലാം അല്ലെങ്കിൽ സ്പീക്കേഴ്സ് എല്ലാം മോശമാണെന്നോ അവരുടെ ക്ലാസ്സുകൾ കേട്ട് ആളുകൾക്ക് ഗുണമുണ്ടാകില്ല എന്നൊരു പക്ഷേ നമ്മൾ ധരിക്കേണ്ടതില്ല. ഒത്തിരി പേർക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് സമീപകാലത്തെ ഒറ്റപ്പെട്ട സംഭവങ്ങളെ നമ്മൾ ആ രീതിയിൽ കാണേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, 10 വയസ്സായ കുട്ടി ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നത് എന്ത് അർത്ഥമാണ് ഉള്ളത് എന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത്, ഒരു 10 വയസ്സായ കുട്ടി സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് സംസാരിക്കുന്നത് തന്നെ ഒരു ശക്തമായ മോട്ടിവേഷൻ അല്ലേ? ഒരു സ്റ്റേജിൽ കയറാൻ നാണമുള്ള ഒരു കുട്ടിക്ക്, ആ കുട്ടിക്ക് കിട്ടുന്ന എത്ര ശക്തമായ മോട്ടിവേഷനാണ്. ഒരു കുട്ടി തന്റെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ തന്നെക്കാൾ പ്രായം കുറഞ്ഞൊരു കുട്ടി സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് ഇത്രയും പേരെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു, അത് വലിയൊരു മോട്ടിവേഷൻ അല്ലേ? ഈവൻ ഞാൻ കണ്ടിട്ടുണ്ട്, 40 വയസ്സ് കഴിഞ്ഞവരും 10-40 വർഷത്തെ പരിചയമുള്ളവരും നിരവധി വർഷങ്ങളായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ പോലും മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ കാല് വിറയ്ക്കുന്നതും ശബ്ദം ഇടറുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പബ്ലിക് സ്പീക്കിംഗ് പഠിപ്പിക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അത് വെച്ച് നോക്കുമ്പോൾ ആ 10 വയസ്സായ കുട്ടി സ്റ്റേജിൽ കയറി ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നു എന്നത് അപാരം തന്നെയാണ്. ആ കുട്ടിക്ക് നല്ലൊരു കയ്യടിയാണ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം, കുട്ടികൾ മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് വലിയ ജീവിതത്തെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അവർ ഫിനാൻസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് ഉണ്ടാകാം, സക്സസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ ഈവൻ പാരന്റിങ്ങിനെ കുറിച്ച് പോലും അവർ സംസാരിക്കുന്നുണ്ടാകാം. നമ്മൾ ചോദിക്കും, ഇവനൊക്കെ ഇതാരാണ് പറയാൻ എന്ന് നമുക്ക് തോന്നാം, രാത്രി സ്വാഭാവികമാണ് തോന്നാം. പക്ഷേ നോക്കൂ, അങ്ങനെ സംസാരിക്കുന്ന ഒരു കുട്ടി അല്ലെങ്കിൽ അവന്റെ സംസാരം കേൾക്കുന്ന കുട്ടികൾ, അവര് ലഹരി മാഫിയയുടെ സംസാരം കേൾക്കുമ്പോൾ അതിലേക്ക് തിരിയില്ല. തൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി പറയുന്ന വാക്കുകളേക്കാൾ മറ്റുള്ളവരുടെ വാക്കുകളെ കേൾക്കുവാനുള്ള പ്രലോഭനം അവന് കുറയാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന കുട്ടിക്കും കേൾക്കുന്ന കുട്ടികൾക്കും വഴിതെറ്റി പോകുവാനുള്ള സാധ്യത കുറവല്ലേ? ഒരുപക്ഷെ എന്നെപ്പോലെ മുതിർന്ന ആളുകൾ കൊടുക്കുന്ന മോട്ടിവേഷനേക്കാൾ കുട്ടികൾ ഇഷ്ടപ്പെടുക അവരുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു കുട്ടി സ്റ്റേജിൽ കയറി പറയുമ്പോൾ അതിലെന്തോ ഉണ്ട് എന്നും അവന് പറയുന്നത് കാര്യമാണെന്നും അവനെ പോലെ ആകണമെന്നും ആഗ്രഹിക്കാൻ കുട്ടികൾക്ക് തയ്യാറാവില്ലേ? നമുക്കതിനെ പോസിറ്റീവായിട്ട് കണ്ടുകൂടെ? പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ചില ആളുകൾ എനിക്ക് 30 വർഷത്തെ പരിചയമുണ്ട്, 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ അവർ വാചകം അടിക്കാറുണ്ട്. പക്ഷേ ചില പ്രായം കുറഞ്ഞ ആളുകൾ വെച്ച് നോക്കുമ്പോൾ ഈ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഒന്നുമല്ലാതായി തീരുന്ന കാഴ്ചയെ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും എക്സ്പീരിയൻസിനേക്കാൾ മുകളിൽ നിൽക്കുന്നത് ഒരാളുടെ കറേജാണ്, ധൈര്യമാണ്. ഒരു കാര്യം ചെയ്യുവാനുള്ള ധൈര്യമാണ് എക്സ്പീരിയൻസിനേക്കാൾ മുകളിൽ നിൽക്കുന്നത്. 50 വർഷമോ 60 വർഷമോ 70 വർഷമോ ജീവിച്ചുള്ള അനുഭവമല്ല ഒരു മനുഷ്യന്റെ സക്സസ്. തന്റെ ജീവിതം വളരെ ഷോർട്ടാണെങ്കിലും അതിൽ നിന്ന് മനസ്സിലാക്കുകയും മറ്റുള്ളവരെ സഹായിക്കുവാനും കിട്ടിയ അറിവിനെ പങ്കുവയ്ക്കുവാനും സാധിക്കുന്നതല്ലേ ശരിയായ മോട്ടിവേഷൻ. അതുകൊണ്ട് മോട്ടിവേഷൻ കൊടുക്കാനായിട്ട് കുറേ ജീവിതാനുഭവം വേണമെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നാം, ശരിയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി പറയുവാനുള്ള ധൈര്യം, അറിഞ്ഞ കാര്യങ്ങളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും തൻ്റെ വാക്കുകൾ, ചില ആളുകൾ പറയുമ്പോഴുണ്ടല്ലോ നമുക്കത് ചെയ്യാൻ തോന്നുന്നേ. പക്ഷെ ചില ആളുകൾ 1000 പ്രാവശ്യം പറഞ്ഞാലും നമുക്ക് തോന്നത്തില്ല. പക്ഷെ ചില ആളുകൾ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, നമുക്കത് മനസ്സിലാവുകയും അത് ചെയ്യുവാനും തോന്നും. That is inspiration. അതേസമയം മോട്ടിവേഷണൽ സ്പീക്കേഴ്സും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം, നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യം നിങ്ങൾ അത് പ്രസംഗത്തിൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം കൂടി പറയേണ്ടി വരും. ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ചില ആളുകൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ വളരെ വളരെ മോശമാണ്. മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുള്ള ആളുകൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പോകുന്നു. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. മദ്യപിക്കുന്ന ആളുകൾ മദ്യപാനത്തിനെതിരെ ക്ലാസ് എടുക്കുന്നത് തെറ്റാണ്. സിഗരറ്റ് വലിക്കുകയും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന അധ്യാപകരായാലും മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആയാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാൻ പാടില്ല. ആ ഒരു ധാർമ്മികത മോട്ടിവേഷൻ സ്പീക്കേഴ്സ് കാണിക്കേണ്ടതാണ്. അപ്പൊ അത് കാണിക്കാത്തത് കൊണ്ടാണ് രമേശ് പിഷാരടിയെ പോലുള്ള ആളുകൾ ഒരു ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതിൽ ആ ഒരു ആംഗിൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ചിന്ത അങ്ങനെ തന്നെ പോകും. അപ്പോൾ അത്തരം ചിന്തകൾക്ക് സ്ഥാനം കൊടുക്കാത്ത രീതിയിൽ വേണം നമ്മൾ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ക്ലാസ് എടുക്കുവാനായിട്ട്. രമേശ് പിഷാരടി ഞാനൊക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കാൾ എനിക്കിഷ്ടം അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്. അദ്ദേഹം സ്റ്റേജിൽ കയറി പ്രസംഗിക്കുമ്പോൾ ആ സ്റ്റേജിൽ എത്ര പേര് പ്രസംഗിച്ചാലും അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു പടി മുകളിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമൊന്നുമില്ല, രാഷ്ട്രീയത്തിന്റെ ഭാരവാഹിയായിട്ട് പ്രവർത്തനം കുറെ സംഘടിപ്പിച്ച പരിചയമില്ലെങ്കിലും അദ്ദേഹം ആ വേദിയിൽ കയറി കഴിഞ്ഞാൽ ആ മറ്റുള്ളവരുടെ മുകളിൽ നിൽക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത് രാഷ്ട്രീയ എക്സ്പീരിയൻസ് കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ടാലന്റാണ്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ള കാര്യങ്ങളും എന്ന് കണ്ടുകൂടെ? മറ്റുള്ള വിദ്യാർത്ഥികളായാലും മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആയാലും അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത മേഖലയിലും അവർക്ക് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ മോട്ടിവേഷൻ? ഓക്കെ, അപ്പൊ അങ്ങ് ഞങ്ങൾക്കൊരു മോട്ടിവേഷനാണ്. താങ്കളുടെ പ്രസംഗം ഞാൻ വളരെ ക്ലോസ് ആയിട്ട് നോക്കാറുണ്ട്. താങ്കൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, താങ്കളുടെ ഉപയോഗിക്കുന്ന വോയിസ് മോഡുലേഷൻ, താങ്കളുടെ തമാശകൾ, ഐ കോണ്ടാക്ട്, വളരെ ശാന്തമായി ആളുകളിലേക്ക് താങ്കൾ പറയുന്ന മെസ്സേജ് കൃത്യമായിട്ട് പായിക്കുവാനും ആളുകളെ കയ്യിലെടുക്കുവാനും ഇൻഫ്ലുവൻസ് ചെയ്യുവാനുള്ള താങ്കളുടെ കഴിവ് അത് അപാരം തന്നെയാണ്. ആ കാര്യത്തിൽ ഞാൻ താങ്കളുടെ ഒരു ആരാധകനാണ്. അപ്പൊ thank you so much. മോട്ടിവേഷനെ കുറിച്ചുള്ള ഒരു ചിന്തയിൽ എൻ്റെ ഒരു അഭിപ്രായങ്ങൾ പങ്കുവെച്ചു എന്ന് മാത്രം. ഒരു ബഹുമാനക്കുറവായിട്ട് കാണരുത്. താങ്കളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നുണ്ട്. അതേസമയം ജനാധിപത്യ രീതിയിൽ എൻ്റെ അഭിപ്രായം കൂടി ഞാനിവിടെ പങ്കുവെക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ ഒന്ന് കമന്റ് ചെയ്യണം. Thank you, bye bye.